ധനകാര്യ മേഖലയിൽ അതിവേഗ വളർച്ച കൈവരിച്ച ധനലക്ഷ്മി ഗ്രൂപ്പും ലയൺസ് ക്ലബ്ബും സംയുക്തമായി നൂറ് പേർക്ക് സൗജന്യമായി കൃത്രിമക്കാലുകൾ നൽകി. തൃശൂർ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ പ്രചോദനമാണെന്ന് Dhanalakshmi group chairman doctor Bipin Das Kadangode പറഞ്ഞു.
കൂടി ദേവിയെ സൃഷ്ടിക്കുകയാണ്. മൂന്ന് ദിവസം ദുർശാസനൻ വന്ന വിജയത്തിന്റെ സുദിനമാണ്. അതോടൊപ്പം കേരളത്തിന്റെ ഗുരു.
രണ്ടായിരത്തി ഇരുപതിൽ ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഒരു ബ്രാഞ്ചിൽ നിന്നാരംഭിച്ച് ഈ കഴിഞ്ഞ ആഗസ്റ്റ് ഇരുപത്തിനാലിന് അഞ്ചു വർഷം പിന്നിടുമ്പോൾ ഒരുപാട് ബിസിനസ്സിനോടൊപ്പം തന്നെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മാതൃകയും അതുപോലെ തന്നെ പ്രവൃത്തിയും ചെയ്തുകൊണ്ടാണ് ധനലക്ഷ്മി ഗ്രൂപ്പ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ വരും കാലങ്ങളിലും ധനലക്ഷ്മിയുടെ വളർച്ചയോടൊപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ശക്തമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ടാണ് ഈ വരുന്ന വർഷവും പോകാനായിട്ട് ധനലക്ഷ്മി ഗ്രൂപ്പ് ആഗ്രഹിക്കുന്നത്. എല്ലാ വർഷവും ധനലക്ഷ്മി ഗ്രൂപ്പ് ഈ വാർഷിക ദിനത്തിൽ നൂറ് പേർക്കുള്ള കാലുകൾ നൽകുമെന്നൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്.
എന്താണ് ലയൺ ലയൺസ് ക്ലബും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ധനലക്ഷ്മി ഗ്രൂപ്പും അതുപോലെ തന്നെ Lions International, Lions Club of Thrissur Tigers three three one eight D and Lions Club of Palakkad Fort Town സംയുക്തമായി നടത്തുന്ന ഈ ആർട്ടിഫിഷ്യൽ ലിംബ് ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചതിൽ ഞാൻ പ്രത്യേകമായി Lions Club three one eight ഡിയെ അഭിനന്ദിക്കുക. ഈ Lions Club three one eight ഡിയുമായി ബന്ധപ്പെട്ട് അഞ്ച് വർഷക്കാലം ഞാൻ വന്നതിന് ശേഷം തുടർച്ചയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് ഞാൻ ബന്ധപ്പെടുന്ന ഏറ്റവും പ്രാധാന്യമുള്ള രണ്ടാമത്തെ ഒരു പദ്ധതിയാണ്.